കോട്ടയം മെഡിക്കൽ കോളേജ് സംഭവത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തി. തിരൂർക്കാട് ടൗണിൽ വെച്ചായിരുന്നു പരിപാടി.
കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു വീണ് ബിന്ദു എന്ന സ്ത്രീ മരണപ്പെട്ടതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി തിരൂർക്കാട് ടൗണിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. പ്രതിഷേധം വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം ഖാദർ അങ്ങാടിപ്പുറം ഉദ്ഘാടനം ചെയ്തു. കൃത്യമായ സമയത്ത് വേണ്ടതായ രക്ഷാപ്രവർത്തനങ്ങൾ നടത്താതെ ബിന്ദു എന്ന വീട്ടമ്മയെ ഭരണകൂടം കൊന്നതാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. 9 വർഷമായി തുടരുന്ന ഇടതുഭരണത്തിൽ സാധാരണക്കാർ ആശ്രയിക്കുന്ന സർക്കാർ ആശുപത്രികളും ആരോഗ്യ സംവിധാനങ്ങളും തകർച്ചയുടെ വക്കിലാണെന്നും മരുന്നും ഉപകരണങ്ങളും ലഭ്യമല്ലാത്ത അവസ്ഥ, നിരന്തരമായി മാറ്റിവെക്കപ്പെടുന്ന ഓപ്പറേഷനുകൾ, ആശുപത്രികളിൽ തുടർച്ചയായി ഉണ്ടാകുന്ന അപകടങ്ങൾ തുടങ്ങി ധാരാളം പ്രതിസന്ധികൾ ആരോഗ്യമേഖല നേരിടുകയാണെന്നും ഇതിന്റെയെല്ലാം ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ആരോഗ്യവകുപ്പിന് ആളെ കൊല്ലും വകുപ്പാക്കി മാറ്റിയ ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെച്ച് ജനങ്ങളോട് മാപ്പ് പറയണമെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സൈതാലി വലമ്പൂർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഷിഹാബ് തിരൂർക്കാട്, സക്കീർ അരിപ്ര തുടങ്ങിയവർ സംസാരിച്ചു. നൌഷാദ് അരിപ്ര, മനാഫ് തോട്ടോളി, ആഷിഖ് ചാത്തോലി, സാജിദ് പൂപ്പലം, റഹീം അരങ്ങത്ത്, റഷീദ് കുറ്റീരി തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News desk, Media Vision.